സൗരോർജ്ജ രംഗത്ത് കേരളം അഭൂതപൂർവമായ വളർച്ചയാണ് കൈവരിച്ചതെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പാറളം പഞ്ചായത്തിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ തെരുവിളക്ക് പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ലാക്ലിക്സ് പറഞ്ഞ കമ്പനിയും പ്രഭാത ഡയറികൾ മുഴുവൻ പ്രൈവറ്റ് കോർപ്പറേറ്റുകൾ മേടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിലെന്താ വെച്ചാൽ അവരൊക്കെ പ്രിസർവേറ്റീവ് ചേർത്താണ്. നമുക്ക് സ്ത്രീകൾ ഉണ്ടാക്കുന്നത് പ്രിസർവേറ്റീവ് ഇല്ലാതെ കൊടുക്കുകയാണ് പറഞ്ഞാൽ നിങ്ങൾക്കത് വലിയ ലാഭം കിട്ടും. സ്വയം തൊഴിൽ കണ്ടെത്താൻ ഏറ്റവും വലിയ വരുമാനം കിട്ടുന്ന രീതിയിൽ നമുക്ക്, ഞാനത് ആദ്യം പറഞ്ഞത്, വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് പോയി നമ്മുടെ ചെലവ് എത്രയാണെന്ന് അറിയണം, വരുമാനം എത്രയെന്ന് നോക്കി അപ്പോൾ വഴി കണ്ടുപിടിക്കണം. ആ തരത്തിൽ ജനപ്രതിനിധികൾ അതും കൂടി ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതേപോലെ സോളാറിന് വലിയ രീതിയിലുള്ള പ്രചരണം കൊടുത്ത് 10ഓ 20ഓ വീട്ടുകാർ ചേരുകയാണെങ്കിൽ ഞങ്ങളതിൻ്റെ ബന്ധപ്പെട്ട പ്രസിഡന്റോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ ബ്ലോക്ക് പ്രസിഡന്റോ അല്ലെങ്കിൽ സൊസൈറ്റി പ്രസിഡന്റോ അയച്ചു തന്നാൽ ഉദ്യോഗസ്ഥന്മാരെ അയച്ചു തരാം. അതിൽ കൂടുതൽ നമുക്ക് വരുമാനം കിട്ടും. അതിലൊറ്റ കാര്യമുള്ളൂ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെയിൽ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കിട്ടിയാൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ, വലിയൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇനി അതല്ലെങ്കിൽ പഞ്ചായത്തുകാർക്ക് തന്നെ ഒരു സ്ഥലമുണ്ട്, പൊതുസ്ഥലം. 10 ഒരു 5 ഏക്കർ ഉണ്ട്, ഒരു 4 ഏക്കർ ഉണ്ടെങ്കിൽ ഒരു 50 വീട്ടുകാർക്ക് അവിടെ നിന്ന് തന്നെ കൊടുക്കാനുള്ള പുതിയ സംവിധാനം കൂടി ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. വീട്ടുകളിൽ തന്നെ വെക്കണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ പരമാവധി ഉപയോഗിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ നീട്ടുന്നില്ല. ഇത് വളരെ ഒരു മാതൃകയായിട്ടാണ് ഈ പഞ്ചായത്ത് ചെയ്തതിന് വളരെ സന്തോഷത്തോടു കൂടി ഈ തെരുവ് വിളക്കിൻ്റെ ഉദ്ഘാടനം നടത്തിയായി പ്രഖ്യാപിക്കുന്നത്.
ഗ്രാമം മുഴുവൻ വെളിച്ചമെത്തുക എന്ന ലക്ഷ്യമാണ് പഞ്ചായത്ത് ഭരണസമിതി പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് പരിധിയിലെ PWD റോഡുകളിലും പഞ്ചായത്ത് റോഡുകളിലും സമ്പൂർണ്ണമായി തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാനായി. ഇതോടെയാണ് പഞ്ചായത്തിൽ സമ്പൂർണ്ണ തെരുവ് വിളക്ക് പ്രഖ്യാപനം നടത്തിയത്. കഴിഞ്ഞ 4.5 വർഷത്തിനുള്ളിൽ തെരുവ് വിളക്ക് പരിപാലനത്തിനു മാത്രമായി 62,69,216 രൂപ പഞ്ചായത്ത് ചെലവഴിച്ചു. ഈ വർഷം ഇതേ ആവശ്യത്തിലേക്കായി 6,51,476 രൂപ വകയിരുത്തിയിട്ടുമുണ്ട്. ചടങ്ങിൽ പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Radhakrishnan അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ James P Paul, K Pramod, Vidyanandanan, block panchayat അംഗം അനിത മണി, KSEB executive engineer TH Sadiq, panchayat അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.